ചിത്രപതംഗം.
കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് മാറുന്ന ഒന്നാണ് ചലച്ചിത്രം. അതിൻ്റെ മാറ്റത്തിനൊപ്പം സംവിധായകരും മാറി ചിന്തിക്കുമ്പോൾ മാത്രമേ ചലച്ചിത്രം അതിൻ്റെ പൂർണ്ണതയിലെത്തുകയുള്ളൂ. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ THOMAS SEBASTIEN. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം. ജമുന പ്യാരിലേക്ക് വരുമ്പോൾ അത് അത്രയും നല്ലൊരു സിനിമയാണ്. അത് എനിക്ക് തോന്നുന്നു കുഞ്ചാ
ആ ജമുനാപ്പാരി നമ്മുടെ അരുൺ പി പി ആർ അരുൺ റേഡിയോയിൽ വർക്ക് ചെയ്യുന്നതാണ്. മറ്റേ അരുൺ ഒരു ദിവസം ഫോണിൽ കൂടെ എന്നോടൊരു കഥ പറഞ്ഞു.
അതെ അതെ പി ആർ അരുൺ.
അപ്പോൾ അരുൺ ഞാൻ തമ്മിൽ നല്ല ബന്ധമുണ്ട്, മുത്തുമണിയായിട്ടുള്ള പരിചയമുണ്ട്, മുത്തുമണി പടങ്ങളൊക്കെ ചെയ്തതിൻ്റെ ബന്ധമുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ ഒരു ദിവസം ഫോണിലൂടെ ഒരു കഥ പറഞ്ഞു എന്നോട്, ഇങ്ങനെ ഒരു, അപ്പോൾ ഞാൻ അത് കേൾക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ലാൽ ജോസ് ഞാൻ തമ്മിൽ തമ്മിൽ നല്ല ബന്ധമാണ്. അപ്പോൾ എനിക്ക് ചാക്കോച്ചനെ പരിചയമില്ല.
ഉം.
അപ്പോൾ ഞാൻ ലാലുവിൻ്റെ വീട്ടിൽ പോയിട്ട് ലാലുവിനോട് കഥ പറഞ്ഞു. അപ്പോൾ ലാലു പറഞ്ഞിട്ട് കൊള്ളാം, നന്നായിട്ടുണ്ട്, ആ നാടൻ.
ഒരു നാടൻ ഒരു ടച്ചൊക്കെ വരുന്നു.
അവനെ ഈ ജമുനാപ്പാരി എന്നൊക്കെ കേൾക്കുമ്പോൾ ഇത് എനിക്ക് തന്നെ കേൾക്ക് അറിയില്ല എന്താ ജമുനാപ്പാരി എന്ന്.
അറിയില്ല. ആ ആ അതെ.
എന്നാൽ ഞാൻ എൻ്റെ മനസ്സിൽ മനസ്സിൽ ആ ഞാൻ ആദ്യം കേൾക്കുന്നത് ഇങ്ങനെ ഒരു ആടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ ചാക്കോച്ചനെ പുള്ളി വിളിച്ചു, ലാലു വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു കഥയുണ്ട്, തോമസ് വരും എന്ന് കേൾക്കാൻ പറഞ്ഞു. ലാലു ആണ് എന്നോട് പറഞ്ഞത്. ഞാൻ ചാക്കോച്ചൻ്റെ അടുത്ത് പോയി, ഞാനും അരുണും കൂടെ ചാക്കോച്ചൻ്റെ അടുത്ത് പോയി.
ഉം.
ചാക്കോച്ചനെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് തുടങ്ങുന്നത്. അങ്ങനെ അത് രസമായിട്ട് പോയി. അത്
അത് രസകരമായിട്ട് ഒരു സ്ലാങ് പിടിച്ചു പോയി ഒരു സിനിമ.
ആ സ്ലാങ് പിടിച്ചു പോയി. അതിൻ്റെ ഏറ്റവും വലിയ ടാ ടാസ്ക് ആ നായികയായിരുന്നു.
ഉം, ഉം, ഉം.
ഒരു നായികയ്ക്ക് വേണ്ടി ഒത്തിരി ഒത്തിരി നടന്നു. എനിക്ക് തൃശ്ശൂർ സ്ലാങ് ഉള്ള ഒരു നായികനെ, കാരണം എന്താ അറിയോ, ചിലപ്പം ബാക്കി ഇവർ ഇവരൊക്കെ പറയുന്ന പോലെ പെണ്ണുങ്ങൾ അത്ര പെട്ടെന്ന് കംഫർട്ടബിൾ ആവില്ല ഈ വേറൊരു സ്ലാങ്.
പെട്ട ആ ഇല്ല. ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ ലാലേട്ടനും ചാക്കോച്ചനൊക്കെ ഭയങ്കര ഭംഗിയായിട്ടത് ഡീൽ ചെയ്യുന്നുണ്ടെങ്കിലും ചിലപ്പം എനിക്ക് അങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പാടാ. ഈ നായികമാരെന്ന് പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് സ്ലാങ് പിടിച്ച് പറയാൻ, അല്ലെങ്കിൽ അതുപോലത്തെ കെ പി എസ് ചില ചേച്ചി പോലത്തെ ആൾക്കാരങ്ങനെ പുതിയ പിള്ളേർ ആ സീനിയർ ആർട്ടിസ്റ്റൊക്കെയാണ് കുഴപ്പമില്ല.
അതെ അതെ അതെ. സീനിയർ ആൾക്കാർ
പുതിയ ഒരാളെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ എറണാകുളത്തോ കോഴിക്കോടോ ഉള്ള ഒരാളെ കൊണ്ടുവന്നിട്ട് തൃശ്ശൂർ ഭാഷ പറയുന്നത് ചിലപ്പോൾ നടക്കുന്ന കാര്യമല്ല.
ഇല്ല ഇല്ല.
എനിക്കറിയാം ഇത് വലിയ സ്ട്രെയിനായി പോകുന്നതാണ്, പക്ഷേ തൃശ്ശൂർ പറഞ്ഞേ പറ്റൂ. അങ്ങനെ ഇതൊക്കെ നമ്മൾ ഗായത്രിനെ കിട്ടുന്നത്. ഗായത്രിനെ ജസ്റ്റ് ഞാൻ ഒന്ന് കണ്ടതേ ഉള്ളൂ. ഷൂട്ടിംഗ് തുടങ്ങുന്ന തലേ ദിവസമാണ് ഗായത്രിനെ ഫിക്സ് ചെയ്യുന്നത്. അതും ചാക്കോച്ചൻ പറഞ്ഞിട്ട് തന്നെ കണ്ടതാണ്. അവളൊരു ഇവിടെ ഒരു ഫാഷൻ ഷോ നടക്കണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കണ്ടു, സംസാരിച്ചു, കഥ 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 പറഞ്ഞു, അഭിപ്രായമൊന്നും ചോദിച്ചില്ല, അവൾ ചെയ്യാമെന്ന് പറഞ്ഞു. ഇനി വരുന്നിടത്ത് വെച്ച് കാണാൻ വെച്ചിട്ട് പോയതാണ്. പക്ഷെ അവൾ ഭംഗിയായി ചെയ്തു ആ പടം.
ഭംഗിയായിട്ട് ചെയ്തു കേട്ടോ അത്.
ഗായത്രി നന്നായി ചെയ്തു.
അങ്ങനെ അതിലാണ് ഗായത്രി കുറച്ച് ആയി വന്നത്.
ആ അതെ അതെ ആ അതെ പിന്നെ പിന്നെ ഗായത്രി അത്ര നല്ല പടങ്ങൾ ചെയ്തോന്ന് എനിക്കറിയില്ല. അതിൽ നന്നായി ചെയ്തിട്ടുണ്ട്. അതിനാ ക്യാരക്ടർ നന്നായിട്ട് അവൾ ചെയ്തെടുത്തിട്ടുണ്ട്. ചാക്കോച്ചനും നന്നായിട്ടുണ്ട് ആ പടത്തിൽ.
നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല രസകരമായി പോയി കുറച്ച് ആൾക്കാർ കണ്ട ഒരു സിനിമയാണ് ജമുന പ്യാരി.
ആ അതെ അതെ
അതതിൻ്റെ ആ ക്യാപ്ഷൻ ഭയങ്കര, അതെന്തായിരുന്നു എന്ന് ജമുന ആയിരുന്നു.
ആ അതെ അതെ ആ അതെ ജമുന പ്യാരി എന്നുള്ളത് അത് അത് ഗോപി സുന്ദറും നന്നായിട്ട് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട് ആ തൃശ്ശൂർ സ്ലാങ്ങിലുള്ള പാട്ടൊക്കെ.
അതാ മ്യൂസിക്. ഉം, ഉം.
അത് പിന്നെ ഗോപിയായിട്ടാണെങ്കിലും ഞാൻ നല്ലൊരു ബോണ്ടിങ്ങാണ്. കാരണം വെച്ചാൽ നല്ലൊരു ബന്ധം തുടങ്ങുന്ന തന്നെ ഫ്ലാഷ് എന്ന് പറയുന്ന സിനിമയിലാണ് ഗോപി ഇൻഡിപെൻഡൻ്റ് ആവുന്നത്.
ആ, ഫ്ലാഷ് പണ്ട്.
ഫ്ലാഷ്. അതുവരെ ഗോപി ഇങ്ങനെ ചെറിയ ചെറിയ റോളൊക്കെ ചെയ്ത് പ്രോഗ്രാമറൊക്കെ ആയിരുന്നു. ഫ്ലാഷിൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് അടുത്തു. കമ്പോസിങ് സമയത്ത് ഞാൻ കൂടെ പോയിരിക്കും, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ആ ബന്ധമാണ് ജമുന മായബസാൽ പിന്നെ വന്നില്ല, ആ സമയത്ത് വന്നിട്ടില്ലായിരുന്നു. ആ ബന്ധമാണ് ഞാൻ ജമുന പാരിലോട് ഗോപിനെ കൊണ്ടുവരുന്നത്.
ജമുനപ്പേരിലെ പാട്ടുകളൊക്കെ നല്ല രസം.
നല്ല പാട്ടാണ് തൃശ്ശൂർ പാട്ട്.
നല്ല പാട്ട്.
പിന്നെ ബേസിക്കലി പുള്ളിക്ക് എൻ്റെ മനസ്സിൽ തൃശ്ശൂർ സ്ലാങ്ങിൽ പാട്ട് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഗോപി പറഞ്ഞപ്പോൾ ഗോപി പറഞ്ഞു, അന്നേരം ഞാൻ അറിയുന്നത് ഗോപി തൃശ്ശൂരുകാരനാണ്, ഗോപി ബേസിക്കലി തൃശ്ശൂരുകാരനാണ്.
ഉം. ഉം, ഉം.
ഞാൻ പറഞ്ഞപ്പോൾ തന്നെ പുള്ളി ആ ഒരു ചെറിയ സാധനം ഇങ്ങനെ പാടിത്തന്നു. അപ്പോൾ തന്നെ എനിക്ക് തോന്നി അത് നന്നായിട്ട് വരുന്നുള്ളൂ. എന്തുട്ടാ കിടാബേ എന്നുകൊണ്ട് തുടങ്ങുന്ന ആ പാട്ടുണ്ടല്ലോ, അത്
ഉം. അത് പോയിട്ട് ആ കാലഘട്ടത്തിൻ്റെ ഒരു സംഭവം കൂടി അതിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്.
ആ ചേർത്തിട്ടുണ്ട്. അതെ അതെ അതെ.
എന്തുണ്ടാക്കടാവേ എന്തുട്ടത്? അമിട്ട പൊട്ടി മേപ്പെട്ട പൊന്തി എന്തുട്ട ചെയ്യാ കീപ്പട്ട വന്നു എന്തുണ്ടാക്കടാവേ എന്തുട്ടത്? എന്തുണ്ടാക്കടാവേ എന്തുട്ടത്?
ആക്ച്വലി ലീല ചേച്ചിയാണ് ആക്ച്വലി എനിക്ക് ഞാൻ ഈ അമ്മ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരാനുള്ള ഏറ്റവും ഒരു കാരണം ലീല ലീല ചേച്ചിയാണ്. കാരണം എനിക്ക് കവിപ്രസാദിനെ അറിയാലോ അല്ലേ?
അതെ അതെ, കവിപ്രസാദ്.
ആ പ്രസാദും എനിക്കൊന്ന് ലീലാമ്മ ചേച്ചിയും തമ്മിൽ അവർ നേരത്തെ തന്നെ കുറച്ച് പാട്ടുകളൊക്കെ ചെയ്ത് ഒരുപാട് ബന്ധങ്ങളുണ്ട്.
പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് കവി ഇങ്ങനെ സ്ക്രിപ്റ്റും കൊണ്ടുവരുന്നതും അവർ വായിക്കുന്നതും. ഇതല്ലായിരുന്നു ശരിക്കും കഥ, കുറച്ചും കൂടെ വ്യത്യാസമായിരുന്നു.
ഉം.
പിന്നെ കവി എൻ്റെ അടുത്ത് വന്ന് കഥ പറഞ്ഞു, സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കവി ഇതിങ്ങനെയല്ല ഇതിൻ്റെ റൂട്ട്, നമുക്ക് വേറെ റൂട്ട് പിടിച്ചാലോ എന്നിട്ട് കവിക്കത് മനസ്സിലായി. കവി ആദ്യമായിട്ട് എഴുതുവാണല്ലോ.
എഴുതാണ്. അത് നമ്മൾ ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുമ്പോഴേ അവർക്കത് മനസ്സിലാവും.
ആ ആ അതെ അതെ അതെ. പുള്ളിക്കത് അറിയത്തില്ല. പുള്ളി അത് എൻ്റെ അടുത്ത് കിട്ടാൻ വേണ്ടി തന്നെ എൻ്റെ അടുത്ത് വന്നത്.
ഉവ്വ് ഉവ്വ്.
പുള്ളി ആദ്യം എഴുതി കുറേ തമാശയൊക്കെ തമാശയൊക്കെ ഉണ്ടായി, പക്ഷേ അതെനിക്ക് അത്രത്തോളം വർക്കൗട്ട് ആയില്ല. അത് കണ്ടൻറ്റ് ഇത് തന്നെയാണ്, പക്ഷേ വേറെ ഒരു ലൈനില്ല.
ഉം. ഉം.
ഇവിടെ ഒന്നല്ല കഥ, ഗുജറാത്തിലൊക്കെ പോയി.
ഗുജറാത്തിലൊക്കെ പോയി.
ഗുജറാത്താണല്ലോ ഈ ഇതിൻ്റെ സർഗസീൻ്റെ മെയിൻ ഗുജറാത്താണ്.
ആ, അതെ അതെ അതെ.
അങ്ങനെയൊക്കെ പോയി കഥയൊക്കെ പോയി കയ്യിൽ നിന്ന് പോയായിരുന്നു. അങ്ങനെ പുള്ളിക്ക് മനസ്സിലായി. ആ പുള്ളി പറഞ്ഞു ഞാൻ എന്നാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എനിക്കൊന്ന് സ്ക്രിപ്റ്റും കൊണ്ട് പുള്ളി പുള്ളിയുടെ സ്വദേശം അവിടെയാണ്, മൂലമറ്റത്താണ്.
ഉം.
അവിടെ പോയി അവിടുത്തെ നാട്ടുകാരായിട്ട് സംസാരിച്ച് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലബ് ചെയ്തിട്ടാണ് പിന്നീട് വന്ന് എന്നോട് കഥ പറഞ്ഞത്. പിന്നെയും കുറച്ച് കർഷം ചെയ്തു. പിന്നെ എനിക്ക് ഈ ദിലീഷായിട്ട് ഞാൻ നല്ല ബന്ധമാണ്.
ഉം.
അപ്പോൾ ദിലീഷിൻ്റെ അടുത്തോട്ട് ഈ കഥയും കൊണ്ട് പോ സ്ക്രിപ്റ്റും കൊണ്ട് പോകണമെങ്കിൽ അത് അത്രത്തോളം പെർഫെക്റ്റ് ആക്കാതെ പോകാൻ പറ്റില്ല. കാരണം ദിലീഷ് എന്ന് പറഞ്ഞാൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ടറും കൂടിയാണ്.
അതെ, ഡയറക്ടറും കൂടെയാണ്.
ആ അപ്പം നമ്മളെ നമ്മുടെ പേര് കളയാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
ദിലീഷിന് തന്നെ വലിയ കാര്യമാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം കവി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കവി ഒന്നുകൂടെ കറക്റ്റ് ചെയ്ത് നമുക്ക് പോകാം, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ടും പോകും.
അതെ അതെ അതെ.
അങ്ങനെ പിന്നെ പിന്നെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വന്നപ്പോൾ ഓക്കെ നമുക്ക് പോയി സംസാരിക്കാം. ദിലീഷ് ഫസ്റ്റ് വായിച്ചപ്പോൾ ദിലീഷ് ഓക്കെ പറഞ്ഞു. പിന്നെ ദിലീഷിൻ്റെ രീതിയിൽ കുറച്ച് കറക്ഷൻസൊക്കെ ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ ചെയ്തു.
ഇതിപ്പോൾ അമ്മ എന്ന് പറയുന്നത് തമിഴ് മാത്രമാണ്, വേറെ ലാംഗ്വേജ് നോക്കുന്നുണ്ടോ?
അല്ല, ആക്ച്വലി അത് നമ്മൾ ഡബ് ചെയ്ത് വെച്ചിരിക്കുക ഡബ് ചെയ്ത് വെച്ചിരിക്കുക തമിഴ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ സബ് ടൈറ്റിലിട്ടാണ് കൊടുക്കുന്നത്.
ഡബ് ചെയ്ത് വെച്ചിരിക്കുക. ഏതൊക്കെ ലാംഗ്വേജിലെ? തമിഴ് മാത്രം. ഇപ്പോൾ ഒ ടി ടി പോലുള്ള പ്ലാറ്റ്ഫോമിൽ പോകുമ്പോൾ ഹിന്ദിയും അങ്ങനെയൊക്കെ സാധനങ്ങൾ.
ഒ ടി ടിയിൽ ജനറലി നമ്മൾ ഇന്ത്യയിൽ ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ മതി. പിന്നെ നമ്മൾ യു എയിൽ നമ്മൾ ഓൾറെഡി അറബി ചെയ്തു വെച്ചിട്ടുണ്ട്.
അറബി ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ അറബി നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓ.
പിന്നെ ബാക്കി എല്ലാ സ്ഥലത്തും മിക്കവാറും ഇംഗ്ലീഷേ പോകാറുള്ളൂ. വേറെ ജപ്പാൻ പോലുള്ള സ്ഥലത്തൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല.
ഈ നമ്മൾ ഒരു അവാർഡിനായിട്ട് ഈ പടം അയച്ചിട്ടുണ്ടാവുമല്ലോ ഏതെങ്കിലും?
ആ സ്റ്റേറ്റ് അവാർഡിന് അയച്ചിട്ടുണ്ട്.
അയച്ചിട്ടുണ്ട്.
ആ
അല്ലാതെ അല്ല, പുറത്തേക്ക് ഉള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ അങ്ങനെ? കാരണം അങ്ങനത്തെ ഒരു ക്രാഫ്റ്റുള്ളൊരു പടമാണ്.
പുറത്തേക്ക് പടമാണ്, പക്ഷേ പുറത്തേക്ക് നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പം സ്റ്റേറ്റ് അവാർഡിന് ഇപ്പോൾ അയച്ചിട്ടുണ്ട്.
ചെയ്-
ഇപ്പം ഈ ഈ കഴിഞ്ഞ ഈ മാസം ബിഗിനിങ്ങിനായിരുന്നു അതിൻ്റെ ഒരു ഡേറ്റ് വന്നിരുന്നത്, എൻട്രി ഡേറ്റ്. അത് നമ്മുടെ എല്ലാവരും ഡീറ്റെയിൽസ് എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഈവൻ സിംഗേഴ്സിൻ്റെ വരെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരുടെയും കൊടുത്തിട്ടുണ്ട്.
പുറത്തേക്കൊക്കെ അയക്കേണ്ടതുണ്ടോ? ആ, ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ അത്.
ഉണ്ട്. പക്ഷേ അതെന്നാണെന്നറിയോ, പുറത്തുള്ള മിക്ക പടങ്ങളും പ്രീമിയറാണ് അവർ ആവശ്യപ്പെടുന്നത്.
ഉം.
പ്രീമിയർ എന്ന് പറയുമ്പം പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് കൊടുക്കണം.
കൊടു പറ്റുന്നില്ല.
പക്ഷെ നമുക്കങ്ങനെ പറ്റുന്നില്ലല്ലോ. ഏതോ ഒരു ഒരു കൽക്കട്ട ആ ആ അല്ലല്ല, ഇനി ഇനി വേണം അയക്കാവുന്ന സ്ഥലങ്ങളുണ്ട്.
ആ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ അതിന് ശേഷം അയക്കാം, അങ്ങനെയുണ്ട്. സ്ഥലങ്ങളുണ്ട്.
കൽക്കട്ട ഫിലിം ഫെസ്റ്റിവലൊക്കെ ഉണ്ട്, അതൊക്കെ നല്ലതാണ്. ബാക്കി ആ അതെ അതെ ഇതിൻ്റെ പിന്നിൽ ഇത്
ഇതിനു വേണ്ടി ഇരിക്കണം, അതാണൊരു പ്രശ്നം. നമ്മൾ പിന്നെ അടുത്ത വർക്കിലേക്ക് പോവും.
ഇത് തന്നെ വലിയൊരു സംഭവം. ഇപ്പം അടൂർ ഗോപാലകൃഷ്ണൻ സാറൊക്കെ പടം ചെയ്യുന്നത് മെയിനായിട്ട് അവാർഡിന് വേണ്ടിയിട്ടാണല്ലോ.
അതെ, റൂട്ട്.
അവർക്കത് കൃത്യമായിട്ട് അറിയാം, റൂട്ട് കറക്റ്റായിട്ട് അറിയാം, എങ്ങനെ ഇത് റൂട്ട് ചെയ്യണം, എവിടെ എത്തിക്കണം, ഏതാ സമയം എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് അവർക്കറിയാം. നമുക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല സത്യം പറഞ്ഞാൽ. അവാർഡിന് അയച്ചിട്ട് സ്റ്റേറ്റ് അവാർഡിന് ഇപ്പോൾ അയച്ചിട്ടുണ്ട്, എല്ലാം എൻട്രി കൊടുത്തിട്ടുണ്ട്. എനിക്കറിയത്തില്ല, കുറേ പടങ്ങളുണ്ടല്ലോ.
നാട്ടുകാർ കൂട്ടത്തോടെ നിലവിളിച്ചാലും ഈ പൊരുളോ അറിയില്ലായിരുന്നു അടുത്ത കാലത്ത് വരെ.
നേരത്തെ ഉണ്ടായ അനുഭവങ്ങളൊന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ?
രാത്രി നേരത്തെ ഇവിടെ ഉറങ്ങാതിരിക്കുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ.
ഈ അതുപോലെ ഡയറക്ടറിൻ്റെ ഒരു കാര്യം നോക്കുമ്പോൾ നമ്മൾ പുറത്ത് ധാരാളം പടങ്ങൾ, ഇപ്പം അങ്ങ് ധാരാളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്, ഇങ്ങനെ പഠിച്ചു വന്ന ഓരോ ആൾക്കാരുടെ കീഴിൽ ഇങ്ങനെ പഠിച്ചു വന്നതാണ്. അപ്പം നമ്മൾ ഈ പുറത്തുള്ള ആ, ചിത്രങ്ങളൊക്കെ ആവശ്യം, ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം കൊറിയൻ ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഫ്രഞ്ച്, ഇറ്റലി, റഷ്യൻ ചിത്രങ്ങൾ, അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ ധാരാളം ഒരു കാഴ്ചകളുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു സംഭവം?
ഉണ്ട്, കാണാറുണ്ട്. പക്ഷേ ഒരുപാടങ്ങനെ കുത്തിയിരുന്ന് കാണുന്നില്ല. സാധാരണ സിനിമാക്കാർ കാണുന്ന അത്രയും ഞാൻ കാണാറില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
I F F കെക്കൊക്കെ പോയി ചിത്രങ്ങൾ കാണും,
I F F ഇപ്രാവശ്യം പോയിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം പോയായിരുന്നു. മറ്റേ ഗോവൻ ഫെസ്റ്റിവലിന് പോയായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് പോകാൻ പറ്റിയില്ല. ഇപ്രാവശ്യം നമ്മുടെ ഈ പടത്തിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ തന്നെയായിരുന്നു.
വർക്കുകളുണ്ട്.
I F F മിക്കവാറും പോകാറുണ്ട്.
അതിൽ നിന്നൊക്കെയുള്ള സ്വാധീനം ഈ കുറസോവ പോലുള്ള ഡയറക്ടർമാർ, കിം കുടുക്ക് പോലുള്ള അങ്ങനെയുള്ള ഡയറക്ടർമാരിൽ നിന്നൊക്കെ, No Country for Old Men അങ്ങനെയുള്ള ചിത്രങ്ങൾ വരുമ്പോൾ നമ്മൾ കാണുക, the mountain fest, അതങ്ങനെ ചിത്രങ്ങൾ വരുമ്പോൾ കാണുക, അതിൽ നിന്ന് ഇൻസ്പിറേഷനൊക്കെ നമുക്ക്.
ഈ എനിക്കൊരു ഇൻസ്പിറേഷനെ കൂടുതൽ നമുക്കൊരു ഒരു വേറൊരു രീതിയിലുള്ള എനർജിയാണ് കിട്ടുന്നത് എനിക്ക് തോന്നുന്നു. ഞാനങ്ങനെ ഒരു അതിൻ്റെ മേക്കിംഗ് ഇൻസ്പിറേഷൻസിലേക്ക് ഞാൻ കൂടുതൽ അങ്ങനെ പോയിട്ടില്ല. ചിലപ്പം ഉള്ളിൽ ചിലപ്പോൾ കിടപ്പുണ്ടായിരിക്കും എനിക്ക്. പക്ഷേ ചില സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു എനർജി വരും. പെട്ടെന്ന് നമ്മൾ ഒരു സിനിമ ചെയ്യണം ഒരു ഒരു തോന്നലും, പിന്നെ എന്തെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അതിലേക്ക് ഇങ്ങനെ ഒരു ഇമ്പ്രൂവ് ചെയ്യാൻ തോന്നും. അല്ലാതെ നമ്മളൊരു സിനിമേനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒരു സിനിമ ആ ഷോട്ട് അതുപോലെ എടുക്കുക, അല്ല ആ ഷോട്ട് അങ്ങനെ വെക്കുക, അങ്ങനെ ചെയ്യുക, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല, ചെയ്തിട്ടുമില്ല. സിനിമേനെ ഇൻഫ്ലുവൻസ് ചെയ്ത് ചെയ്തിട്ടില്ല. പിന്നെ ആ
ബേസിക്കലി ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടേ ഈ ഈ വരുന്ന പടങ്ങളിലൊക്കെ ഈ ഫ്രെയിം മോശമായിരുന്നു, അതിലൊരു തൃപ്തി ഉണ്ടാവുമോ അങ്ങനെ?
അത് തോന്നാറുണ്ട്.
അത് എന്താ
ആ അത് തീർച്ചയായിട്ടും തോന്നും. കാരണം ഇതിനകത്ത് തന്നെ നമ്മുടെ ആ ഒരു ആ കൊച്ചി കൊച്ചിനെ അവിടെ വെച്ചിട്ട് ഒരു ഗേറ്റ് കിടന്നൊരു രണ്ട് പട്ടികൾ വന്നിട്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എടുക്കാൻ.
ഉം, ഉം. ആ. അത് ഉം.
അത് എന്ന് വെച്ചാൽ അത് നമ്മുടെ കയ്യിലല്ല, എൻ്റെ കയ്യിലും അല്ല, ക്യാമറമാൻ്റെ കയ്യിലും അല്ല.
ഉം. ആ.
പട്ടികൾ നമ്മൾ റിസ്ക്കാണ്. അത് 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 ആക്ച്വലി അത് സ്ട്രീറ്റ് ഡോഗ്സ് ആണ്.
റിസ്ക്കാണ്. ഞാൻ പേടിച്ചു കേട്ടോ ആ സീൻ കണ്ടിട്ട്.
ആ ട്രെയിൻഡ് സ്ട്രീറ്റ് ഡോഗ്സ് എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ഏതാണ്ട് ഒരു ലക്ഷം രൂപയോളമായി ഞങ്ങൾക്ക് ആ പട്ടിയുടെ സീക്വൻസ് മാത്രം ഷൂട്ട് ചെയ്യാൻ. കാരണം അതിനെ എറണാകുളത്ത് കൊണ്ടുവന്നു എഴുപത്തയ്യായിരം രൂപ എങ്ങാണ്ട് വേണമെന്ന് പറഞ്ഞവർ.
ഉം, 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 ഉം.
അവർ ഗ്യാരണ്ടി വന്നിട്ടാണ് പറഞ്ഞത്. പക്ഷേ അവ ഒരു പരിധി വരെ അവർ പറഞ്ഞത് ശരിയാട്ടോ, അത് വിളിച്ചാൽ വരുന്നൊക്കെയുണ്ട്.
പറഞ്ഞു.
പക്ഷേ കാഴ്ചയിൽ സ്ട്രീറ്റ് ഡോഗ് തന്നെയാണ്.
ഉം.
പക്ഷേ കൊച്ചെന്ന് പറയുന്നത് ആറ് മാസമുള്ള കൊച്ചാണ്, എട്ട് മാസമുള്ള കൊച്ചാണ്. ഈ കൊച്ചിനെ നമ്മൾ അവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് നമ്മൾ എന്തായാലും ചുറ്റും ആളുണ്ടെങ്കിലും ഒരു ചാട്ടം ചാടി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അതിങ്ങനെ കരയുന്നു. ഉം.
പാരൻസിനെ ഞങ്ങളവിടുന്ന് മാറ്റി അടുത്ത വീട്ടിൽ കൊണ്ടിരുത്തി, അല്ലാതെ രക്ഷയില്ല. കാരണം അവരുടെ മുമ്പിൽ വെച്ചിട്ട് ആ പിന്നെ ഞങ്ങൾ ചെയ്യുകയെന്ന് വെച്ചാൽ തൊട്ട ആ തൂണുകളൊക്കെ ഇല്ല, അതിൻ്റെയൊക്കെ സൈഡിലൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അവർക്കത് നോക്കിക്കാൻ പറ്റില്ല. ആ.
അപ്പോൾ അതിൻ്റെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ക്യാമറ ചെയ്യുന്ന അനീഷിനോട് ഞാൻ പറഞ്ഞു, അനീഷെ വരുന്ന പോലെ കൊണ്ട് എടുക്കുക, നമുക്ക് കൊച്ചിൻ്റെ അടുത്ത് പട്ടി വരുമ്പം അങ്ങ് ഷൂട്ട് ചെയ്യുക, അങ്ങനെ പറ്റുള്ളൂ.
എടുക്കുക.
അതുകൊണ്ട് ആ ഫ്രെയിംസിന് ഒരു ഒരു ഭംഗി കുറവുണ്ട്. അത് നമുക്ക് ആ ചെറ ഇറക്കും.
ചെറിയ ജെർക്ക് പോലെയും ആ സാധനങ്ങളൊക്കെ വന്നു.
പിന്നെ മൊത്തത്തിൽ നമുക്കൊരു ഒരു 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 ഏറ്റവും ഏറ്റവും ആ ഇമോഷൻ നന്നായിട്ട് ആ ഹാ ഹാ ഒരുപാട് പേർക്ക് അത് ആ ആ സീക്വൻസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
പക്ഷെ അത് ഏറ്റു കേട്ടോ. ആ അവിടെ ആ ഇമോഷൻ ഇല്ലേ, ആ ഇമോഷനെ എനിക്ക് കിട്ടിയിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ കിട്ടിയിരുന്നു.
പിന്നെ നമ്മൾ ഒരുപാട് അത് ഒരുപാട് വളർത്തിക്കൊണ്ട് പോയില്ല കേട്ടോ, ഒരു ഘട്ടത്തിൽ നിർത്തി അതിനെ. അല്ല നമ്മൾ അങ്ങനത്തെയുള്ള സീക്വൻസ് നമ്മൾ അങ്ങനെ ഒത്തിരി അങ്ങനെ ചെയ്ത ഒരു മെലോഡ്രാമയിലോട്ട് പോയാലും ശരിയാവില്ല.
നിർത്തി. ഉം, ശരിയാവില്ല.
പിന്നെ ആ കൊച്ചിനെ നമുക്ക് ഒരു പരിധിക്ക് ആ കൊച്ച് പെട്ടെന്ന് പേടിച്ച് കരയുന്നുണ്ടല്ലോ, അത് നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം, അതെ, കരയുന്നത് കിട്ടിയിട്ടുണ്ട്.
ആ
അവളെ കൊണ്ടിങ്ങനെ വച്ചിട്ട് പോകുമ്പോഴുള്ള ഒരു ഫീലിങ്സ് ഉണ്ട്.
ആ അത് ആ അതെ ആ അതെ അതെ അത് ശരിക്കും ആക്ച്വലി അത് ഈ ഇവർ തമ്മിൽ ഒട്ടും ചേർ ചേരില്ല.
എന്നിട്ട് അവളിങ്ങനെ കരഞ്ഞിട്ട് പോകുന്ന ഒരു ഫീലിങ്സ് ഉണ്ട് രണ്ടാമത്. ആ, അതെ അതെ അതെ.
ഈ ജി ജിൻസിയും ശ്രുതിയും കൊച്ചും തമ്മിൽ ഒരിക്കലും എടുക്കാൻ സമ്മതിക്കില്ല കൊച്ചിനെ.
ഉം.
കൊച്ചെത്തായാലും ഇവിടെ അടുത്ത് പോയില്ല.
ഉം.
അവിടെ ഞാൻ എപ്പോഴും പറയും, ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ കൊച്ചായിരുന്നു കളിക്കുക, പാട്ട് പാടുക, പിന്നെ എന്തൊക്കെയോ ആ നഴ്സറി റിതംസ് റിതംസ് ഒക്കെ ഇട്ടിട്ട് കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാടി കുറച്ചെടുത്ത് നടക്കും, കുറച്ചെടുത്ത് നടക്കും, പിന്നെ പെട്ടെന്ന് കൊച്ചു കരയാൻ തുടങ്ങും. പക്ഷേ ഈ സീനിൽ എന്തോ ഭാഗ്യം, കൊച്ചിനെ വെച്ച് കഴിഞ്ഞാൽ കൊച്ച് എന്ത് ചെയ്താലും ഇരിക്കില്ല.
ഉം.
സാധാരണ ഈ കൊച്ച് ഈ ശ്രുതിയുടെ അടുത്ത് പോവുകയില്ലാത്തതാണ്.
ഉം.
ഇത് ആ സീൻ എടുത്ത് വരുമ്പോൾ ആ കൊച്ചിനെ ആ ശ്രുതി അവിടെ കൊണ്ട് വെക്കും. ഞാൻ പിന്നെ ആ സീൻ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരു സ്റ്റഡി ക്യാമ്പ് ചെന്നൈയിൽ നിന്ന് കൊണ്ടിരിച്ചു.
വരും. ഉം.
കേരളത്തിൽ കിട്ടാനില്ലായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞ ഒറ്റ ഷോട്ടാണ്. ഗേറ്റ് കടന്ന് നേരെ വന്നു, കൊച്ചിനെ വെച്ചു, കൊച്ചിരിക്കുന്നില്ല, രണ്ടു മൂന്ന് പ്രാവശ്യം കൊച്ചിനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞ് നടന്ന് വന്നു, പിന്നെ വീണ്ടും കൊച്ചിനെ കൊണ്ട് വെച്ചു, ഒരു ഉമ്മ കൊടുത്തു, പിന്നെ നടന്നു പോയി കോളമ്പിലടിച്ച് നടന്നു പോകുന്നവരെയില്ലേ, ഒറ്റ ഷോട്ടാണ്.
ആ, അതെ അതെ അതെ. ഒറ്റ ഷോട്ടാണ്. ആ, കണ്ടു ഞാനത്.
ആ കാരണം അതങ്ങനെ അത് കട്ട് ചെയ്താൽ വൃത്തികേടാവും ആ ഷോട്ട്.
കട്ടിയുടെ വൃത്തികേടാവും.
ആ കട്ട് ചെയ്യാൻ പറ്റില്ല ആ ഷോട്ട്.
അതെ അതെ. അതിന് ആ ഇമോഷനെ കിടക്കുക, ഇമോഷൻ കട്ടായി പോകും.
ആ ആ ഇമോഷൻ ആ ബ്രേക്ക് ഒന്നാമത് കരച്ചിൽ ട്രൂ ഔട്ട് കിടക്കുകയാണ്. നമ്മൾ ആ ഇമോഷനെ ബ്രേക്ക് ചെയ്യാനേ പറ്റില്ല.
ത്രൂ കിടക്കുക പറ്റില്ല.
നമ്മളൊരു ഷോട്ട് കട്ട് ചെയ്താൽ പോയി. അപ്പോൾ ഞാനത് പറഞ്ഞു, പ്രൊഡ്യൂസറോട് പറഞ്ഞു എനിക്കിത് കിട്ടിയേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തപ്പി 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 കേരളത്തിലില്ലാന്ന് പറഞ്ഞു. അവസാനം ചെന്നൈയിൽ നിന്നാണ് വന്നത്.
ഉം.
ചെന്നൈ ഞാൻ സ്റ്റഡി ക്യാമ്പുകാരൻ വന്നത്. എനിക്കറിയാം, പഴയ എനിക്ക് പരിചയമുള്ള മാ ഞങ്ങൾ ദേവദൂതനൊക്കെ ചെയ്തൊരു പുള്ളിയാണ് പുള്ളിയാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ അസിസ്റ്റൻറ്റ് അസോസിയേറ്റൊക്കെ ചിലപ്പോൾ ഇങ്ങനെ തോണ്ടു തന്നെ, കൊച്ചു ഭയങ്കരമായിട്ട് ഇമോഷനായി കരയുന്നു, കട്ട് ചെയ്യണോ കട്ട് ചെയ്യണോ? ഞാൻ പറഞ്ഞു മിണ്ടണ്ട, കട്ട് ചെയ്യുന്നില്ല, കട്ട് ചെയ്യാതെ തന്നെ എടുക്കാം നമുക്ക്. ഒറ്റ ടേക്കുമാണ് ഇത്, റിഹേഴ്സലും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഒരു റിഹേഴ്സലും പറ്റാത്ത ഒരു പരിപാടിയാണ്.
ചെയ്യാൻ
കാരണം വെച്ചാൽ നമുക്കൊരു കൊച്ചിനെ കൊണ്ടുവെക്കുന്നൊക്കെ ഇനി റിഹേഴ്സൽ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു ക്രൂരതയാണ്.
ഉം. ആ ആർട്ടിസ്റ്റ് അത്രയും ക- പക്കായിട്ടത് ചെയ്- നന്നായി ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അത് ശ്രുതി നന്നായി ചെയ്തു. അത് അത് നന്നായി ഇമോഷണലി അവൾ നന്നായി ചെയ്തിട്ടുണ്ട്. അവളും അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു.
ഉം, ഉം, ഉം.
ഒന്ന് ഒന്ന് സെറ്റായി വരാൻ കുറച്ച് സമയമെടുത്തു.
കണ്ണെത്താ ദൂരത്ത് കനവിൻ്റെ കനലുണ്ടേ, നീരറ്റ ചോലയിലെങ്ങോ കനിവിൻ്റെ ഉറവുണ്ടേ.
ഇതിൻ്റെ സൗണ്ടൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ ഡബ് ചെയ്ത് കുറേ എടുത്തെന്ന് തോന്നുന്നു. പിന്നെ സിങ് സൗണ്ട് ഇല്ല അല്ലേ?
ഇല്ല, സിങ് സൗണ്ടേ ഇല്ല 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 എല്ലാം ഡബ് ചെയ്തു. ഈവൻ ആ കൊച്ചിൻ്റെ കരച്ചിൽ പോലും ഡബ് ചെയ്തതാണ്. ആ എല്ലാം ഡബ് ചെയ്തത്.
ഡബ് ചെയ്താണ്.
കാര്യം എന്ന് വെച്ചാൽ കൊച്ചിനെ ഞങ്ങൾ സ്റ്റുഡിയോ കൊണ്ടുവന്നു. അതും ഇച്ചിരി ഒരു ക്രൂരതയായി പോയി ചെയ്തത്.
ഉം.
സ്റ്റുഡിയോ കൊണ്ടുവന്നപ്പോൾ ഞാനിതുപോലെ കൺസോളിനകത്തിരിക്കുക, ഇത് ഡബിങ് സൂട്ടാണെങ്കിൽ കൊച്ചിനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തി. ആ പാരൻസ് ഉണ്ടായിരുന്നു, എൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്. അപ്പം ഞാൻ കൊച്ചിനോട് ഞാൻ അവനോട് പറഞ്ഞു, നവനീത് അവർ വരുന്നത്, നവനീതോട് നീ കൊച്ചിനെ എടുക്കാൻ പറഞ്ഞു. ഇവൻ കൊച്ചിനെ എടുക്കുകയും പാരൻസിൻ്റെ കയ്യിൽ നിന്ന് കൊച്ചിനെ മേടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൊച്ചു കരയുമല്ലോ.
കരയും. ഉം.
കൊച്ചു കരയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പാരൻസിനോട് പുറത്ത് പോക്കണം പറഞ്ഞു. പാരൻസ് പുറത്തിറങ്ങിപ്പോയി. പിന്നെ ആ ഇതെന്ന് വെച്ചാൽ ഫുൾ മറ്റേതല്ലേ, സൗണ്ട് അതല്ലേ, ഡോർ അടച്ചു കഴിഞ്ഞാൽ ഒന്നും കേൾക്കത്തില്ല.
ആ, സൗണ്ട് പ്രൂഫാണ്.
പിന്നെ കൊച്ച് കരച്ചിലോട് കരച്ചിൽ. ഈ കരച്ചിൽ മുഴുവൻ ഞാനെടുത്തു. ഏതാണ്ട് ഒരു രണ്ടര മിനിറ്റ് കണ്ടിന്യൂസ് എവിടെയെങ്കിലുമൊക്കെ യൂസ് ചെയ്യാലോ.
ഉം. അത് കട്ട് ചെയ്തിട്ട്
അവസാനം പുള്ളി എന്നെ തിരിഞ്ഞിരിഞ്ഞ് നോക്കുന്നുണ്ട്. ഈ നവനീത് കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ പിടിച്ചിരിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുന്ന. അപ്പം നവനീത് കട്ട് ചെയ്യുന്നുണ്ട്, കട്ട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു പോട്ടെന്ന് പറഞ്ഞു. ഇതൊന്നും നമുക്ക് പിന്നീട് കിട്ടില്ല, അപ്പോൾ റിയലായിട്ട് കിട്ടണം.
കിട്ടില്ല.
പിന്നെ ആ മറ്റേ ലൈവായിട്ടുള്ളത് നമുക്ക് എടുക്കാനേ പറ്റില്ല.
ഉം.
ഒത്തിരി ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു.
അവർ ചായക്കടയുടെ ആ സൗണ്ടൊക്കെ എനിക്ക് തോന്നി ലൈവായിരിക്കുമെന്ന് എനിക്ക് തോന്നി.
ഇല്ല ഇല്ല, ഒന്നും ലൈവല്ല.
ഉം. പക്ഷെ ആ പ്രകൃതിയുടെ സൗണ്ടൊക്കെ കിട്ടി എടുത്ത്.
അല്ല, അത് നമ്മൾ രണ്ടാമത് പോയി എടുത്തതാണ്. ആ നമ്മൾ രണ്ടാമത് പോയിട്ട് സൗണ്ട് ആ ഫോളിൻ്റെ ആൾക്കാർ പോയിട്ട് ഒരു രണ്ട് ദിവസം എല്ലാ ലൊക്കേഷനിലും പോയി.
ആ, അതെ, ഫോളി എടുത്ത് എടുത്ത് എടുത്തു അത്.
എല്ലാ ലൊക്കേഷനിലും പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നിട്ടാണ് ആംബിയൻസ് മുഴുവൻ ഷൂട്ട് ചെയ്തത്, അല്ല റെക്കോർഡ് ചെയ്തത്.
ഉം. ഈ സൗണ്ട് ചെയ്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർ സൈലൻസിൽ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ആ ആ ഒരു ആ- എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രകൃതിയെ കാണിക്കുമ്പോഴേ അവർ ആ സൈലൻസിൽ വർക്ക് ചെയ്യും.
ആ അതെ അതെ ആ അതെ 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 ആ
സൈലൻസ് എന്നാലും ഗ്രേ ഗ്രെയിൻസ് ഉണ്ട് അതിനകത്ത്.
ആ അതെ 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 ആ പുഴ കിടക്കുന്ന ആ സീക്വൻസിലും കാര്യങ്ങളൊക്കെ അത് ആ റിയൽ സ്ഥലത്ത് പോയി അവിടെ തന്നെ പോയി ഷൂട്ട് ചെയ്ത്, അല്ല സോറി റെക്കോർഡ് ചെയ്തതാണ്.
എടുത്ത് റെക്കോർഡ്. ആരാ സൗണ്ട് ചെയ്തത്?
സൗണ്ട് ഇവിടെ സൗണ്ട് ബ്രൂവറി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വൈറ്റിലുള്ള സ്റ്റുഡിയോ ആണ്.
ഉം.
അവർ ഒരുപാട് വലിയ സിനിമകൾ ചെയ്തിട്ടില്ല, തുടങ്ങി വരുന്നു. പക്ഷെ നല്ല നല്ല ആൾക്കാരാണ് അവർ, വളരെ സഹകരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം. കാരണം ഇങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, ഇടുക്കിയുടെ ഉൾപ്രദേശത്തിൻ്റെ ഒരു ആംബിയൻസും ഒരു സാധനവും.
അതെ ആ അതെ അതെ
നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മുകളിലാണ് എന്ന് കാണുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഒരു സൗണ്ട് ബി ജി എം ഇല്ലേ.
അതെ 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 ആ
അപ്പം നമുക്ക് തോന്നും, നമ്മളിപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടെടുത്ത് ചാടുമ്പോൾ ഒരു ആന്തൽ വരുമല്ലോ, അതേപോലെ മുകളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ സൗണ്ട് വെച്ച് നമുക്ക് മാജിക് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ ആന്തര വരും. അതെ കറക്റ്റ്. ആ മാജിക് ചെയ്യാൻ പറ്റും.
അവരങ്ങനെയൊക്കെ ചെയ്തെന്നോ എനിക്കറിയില്ല, പക്ഷെ നമുക്കത് ഫീൽ ചെയ്തു അത് കുറച്ച്.
അത് നന്നായി ചെയ്തിട്ടുണ്ട് അവർ, നല്ല സമയത്ത് ചെയ്തത്. അവർ അവർ അങ്ങോട്ട് തന്നെ പറഞ്ഞിട്ടാണ് അവർ പോയി എടുത്തത്. ഞാൻ ഞങ്ങളുടെ കൂടെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറെ കൂടെ വിട്ടു. പുള്ളിയാണെങ്കിൽ എല്ലാ ലൊക്കേഷൻ കാണിച്ചു കൊടുത്തു. ഒരു ദിവസം സ്റ്റേ ചെയ്തു. ഏർലി മോർണിംഗ് ഏർലി മോർണിംഗ് തന്നെ പോയി എടുത്തു.
അതെ അതെ അതെ.
ഈവനിങ് ഉള്ള ഈവനിങ് തന്നെ എടുത്തു. നൈറ്റ് നൈറ്റ് കൃത്യമായിട്ട് എടുത്തു. ആ മറ്റേ ദിലീഷ് പോത്തൻ്റെ അവിടെയൊക്കെ നൈറ്റ് പോയി കയറുക പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം വെച്ചാൽ അവിടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നൈറ്റിലെ കുറച്ച് സൗണ്ട്സ് കിട്ടുമേ, ചീവീട്ടിൻ്റെയും ആ എല്ലാം ചെയ്തു, അത് നന്നായി ചെയ്തിട്ടുണ്ട് സൗണ്ട് അവർ.
പാടാ. ഉം, ഉം, ഉം. അതിൻ്റെ അതൊക്കെ അവർ ചെയ്തിരുന്നു അതിനകത്ത്. ആ ചീവിട്ട് സാധനങ്ങൾ ഭയങ്കര. ആ അമ്മിണിയമ്മയുടെ വീട് കാണിച്ചപ്പോഴും അവർ ആ സൗണ്ടിൻ്റെ സാധനം അവർ കറക്റ്റ് കുറച്ച് അതിനകത്തൊക്കെ വർക്ക് ചെയ്തിരുന്നു.
ആ അതെ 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 അതെ. പിന്നെ ഏറ്റവും ഭംഗിയുള്ള ഷൂട്ടെന്ന് പറഞ്ഞാൽ, ഭംഗിയും സ്ട്രെയിനും എടുത്ത ഷൂട്ടെന്ന് പറഞ്ഞാൽ മറ്റേ കവന്തയുടെ മുകളിൽ കയറിയിട്ടുള്ള ടോപ്പ് കയറ്റുന്ന ഷൂട്ട്.
ടോപ്പ്. ഉം.
അത് ആക്ച്വലി ആ ഒരു നമ്മളൊരു പാട്ടിനകത്ത് ജീപ്പ് കയറി പോകുന്നില്ലേ, ആക്ച്വലി അത് തന്നെയാണ്.
അതെ അതെ അതെ.
അത് വളരെ കുറച്ച് നമ്മൾ കാണിച്ചിട്ടുള്ളൂ.
ഉം.
അതെ, ആ ഏതാണ്ട് എനിക്ക് തോന്നുന്നു രണ്ടര കിലോമീറ്ററേ ഉള്ളൂ.
ആ കാറ്റൊക്കെ അതേപോലെ അവർ
പക്ഷേ ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും കാരണം മുകളിൽ കയറി എത്താൻ.
മുകളിൽ കയറിയത്.
രണ്ടര കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ താഴെ ഉള്ളൂ. അത്രയും ഹെവി ഓഫ് റോഡാണ് അത്.
ഉം.
ഞങ്ങളെല്ലാവരും ഒരു എട്ട് ജീപ്പോളം ഹയർ ചെയ്തിട്ടാണ് ചെയ്തത്. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു അത്. പിന്നെ ഈ പറഞ്ഞ പോലെ കാലാവസ്ഥ പെട്ടെന്ന് മാറും.
ഉം.
ആ കാറ്റൊക്കെ ഇല്ലേ, അത് ആൾക്കാർ വിചാരം പ്രൊപ്പല്ലർ വെച്ച് അടിച്ചാന്നാ, നിൽക്കാൻ പറ്റില്ല നമുക്കവിടെ.
അതെ, കാറ്റൊക്കെ. ആ, അത് ചിലത് കാറ്റിന് നല്ല രസമുണ്ടായിരുന്ന കാറ്റുണ്ട് ഒറിജിനൽ.
ആ ആ മണിയമ്മ കൊച്ചിനെ കൊണ്ട് പോകുമ്പോഴുള്ള കാറ്റെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും നിൽക്കാൻ പറ്റില്ല അവിടെ. വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ തണുത്ത കാറ്റുമാണ്. ആ കൊച്ചിനെ സമ്മതിക്കണം കേട്ടോ. ഞാൻ എനിക്ക് പേടിയായിരുന്നു കൊച്ചിന് വല്ല അസുഖം വന്നു പോകുന്നു.
തേനൻ വെള്ളാൻ ചാരൻ പിന്നെ ചാമൻ ശങ്കരനും കവന്ത കാണാൻ പോയോരാണെ മടങ്ങി വന്നില്ല. അടുത്തതാരാ നീയോ കാറ്റും തറുതല പറയുന്നു. കവന്ത കാണാൻ പോകുന്നോരെ കരു.
ഞാനിപ്പോൾ കാണുമ്പോൾ വളരെ സൈലൻ്റായിട്ടിരുന്ന് പ്രവർത്തിക്കുന്ന ഒരു ഡയറക്ടറാണ് താങ്കൾ. വളരെ സൈലൻ്റായിട്ട്, വലിയ ഈ നേരത്തെ പറഞ്ഞ പോലെ എന്താ പറയുക, വലിയ എന്താണ് ഇൻ്റർവ്യൂസോ അങ്ങനെയൊന്നും ഒന്നും ഞാൻ അങ്ങനെ അത്രയും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ.
ആ ഇല്ല, ആ പൊതുവേ ഞാൻ പോകാറില്ല.
പക്ഷേ ഈ ജമുന പ്യാരി അങ്ങനെയൊക്കെയുള്ള ഞാൻ അന്ന് കണ്ടപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഞാൻ നോക്കിയിട്ടുള്ള അത് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും അത്ര വലിയ എക്സ് ഇപ്പോഴത്തെ ഡയറക്ടർമാരും അല്ലെങ്കിൽ ചെറിയൊരു കാര്യം ചെയ്യുമ്പോൾ തന്നെ വളരെയധികം നമ്മൾ അവർ പരസ്യം കൊടുക്കുന്നു, അങ്ങനെ ഒരു തലം ഒന്നും സ്വീകരിക്കുന്നില്ല.
ആ ആ ആ
അത് മനഃപൂർവ്വമാണോ എങ്ങനെയാ അത്?
ആ പൊതുവേ ഞാൻ അങ്ങനെ ബാക്ക് ചെയ്യുന്ന ഒരാളാണ്. അത് ഭയങ്കര തെറ്റായിട്ടാണെന്ന് പലപ്പോഴും എന്നോട് പറയാറുണ്ട്. കാരണം വെച്ചാൽ നമ്മളൊരു മെയിൻ സ്ട്രീമിൽ ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ ഒരു സെൽഫ് പ്രൊമോഷൻസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം.
അതെ അതെ അതെ, ചെയ്തുകൊണ്ടേയിരിക്കണം.
ഇതൊക്കെ എനിക്കറിയാം. ഇതൊക്കെ പലരും പറഞ്ഞും വളരെ അടുത്തറിയുന്നവരും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നമുക്കെന്തോ അതിനകത്തൊരു പറ്റുന്നില്ല.
നമ്മളാ പണ്ട് മുതലേ പഠിച്ചു വന്നൊരു.
ആ പഠിച്ചു വന്നാലും ഒരു പിന്നെ എനിക്കും ഈ പറഞ്ഞ ഒത്തിരി അങ്ങോട്ട് എക്സ് എക്സ്പോസ്ഡ് ആവാനും താല്പര്യമില്ല. അങ്ങനെ ഒരു നമ്മളിപ്പം ഞാൻ ഡയറക്റ്റ് ഒരു നമ്മളിപ്പോൾ ഒരു നാല് പടം ചെയ്തു. അത്യാവശ്യം ഇപ്പം ഈ പടം അത്യാവശ്യം നന്ന നല്ല നന്നായി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു.
അതെ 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 തീർച്ചയായും.
ഒത്തിരി നല്ല റിവ്യൂസും വന്നു.
ഉം.
എന്നാൽ നമുക്ക് അതിനകത്തൊന്നും ഒരു അത്ഭുതം തോന്നില്ല. നമുക്കങ്ങനെ പോയി പോയി പറഞ്ഞു എന്നുള്ള രീതിയിൽ മാത്രം അങ്ങ് നടക്കുക എന്നുള്ളേ ഉള്ളൂ. അല്ലാതെ നമുക്കിപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു അതെ അങ്ങനെ ഒരു ക്യാരക്ടറാണ്. എനിക്കറിയില്ല എന്താ പറ്റിയത്. പിന്നെ പൊതു പൊതുവേ ഞാൻ ഈ ലൊക്കേഷനിലാണെങ്കിൽ പോലും ഇപ്പം വളരെ സൈലൻ്റാണ്.
പുതിയ
വളരെ അതുകൊണ്ട് എന്താ പറയുക, വർക്ക് വളരെ എനിക്ക് എനിക്ക് അതുകൊണ്ട് ഏറ്റവും ഇഷ്ടം എന്താ വെച്ചാൽ എൻ്റെ വർക്ക് വളരെ സ്മൂത്താണ്.
അതെ അതെ. ക്വയറ്റാണ്. ഉം.
എല്ലാവരും പറയും എൻ്റെ സെറ്റ് എന്ന് പറയുന്നത് ഒരു വളരെ ബഹളങ്ങളേ ഇല്ല. പക്ഷെ എന്നാൽ നല്ല രസമാണ് എല്ലാവരുമായിട്ട് കമ്പനിയും കൂടി.
ഉം.
നമുക്ക് ഇപ്രാവശ്യം തന്നെ എന്നോട് ഈ എൻ്റെ മദ്രാസിൽ നിന്ന് വന്ന അവർ പറയാം, അവർ മലയാളം സിനിമേനെ കുറിച്ച് കേട്ടത് ഇങ്ങനെയൊന്നുമല്ല, അവർക്ക് ഭയങ്കര സന്തോഷമായി.
ഉം. ചില സെറ്റുകളുണ്ട് ഷൗട്ട് ചെയ്യും,
ആ ആ ഭയങ്കര ബഹളം. നമുക്ക് എന്താ പറയുക, അത് അങ്ങനെ ചെയ്ത് കഴിയുമ്പം നമുക്ക് ആർട്ടിസ്റ്റിന് ഉള്ള ഉള്ള കൂടെ പോവുള്ളൂ.
എല്ലാം പോവും പോവും.
നമ്മൾ അവരെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ നമ്മൾ സമയമെടുത്ത് സമയമെടുത്ത് അവരെ കൊണ്ട് പറയിച്ച് പറയിച്ച് എത്ര ടേക്ക് വേണം എടുത്താലും ഞാനൊന്നും പറയില്ല. ചിലവരൊക്കെ പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആവും. പല ഡയറക്ടേഴ്സും ഉണ്ട്, പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആവും, പെട്ടെന്ന് ഷൗട്ട് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പറ്റില്ല. ഞാൻ എനിക്ക് അങ്ങനെയുള്ള ചില ആൾക്കാരുടെ അനുഭവങ്ങളുണ്ട്, പക്ഷേ നമുക്കത് ഒരിക്കലും പറ്റില്ല. ഒന്നാമത് സിബി സാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. കുറേയൊക്കെ അതൊക്കെ തന്നെ ആയിരിക്കാം, നമ്മൾ പഠിച്ച സ്കൂളിൻ്റെ ഒക്കെ കുറേ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
അതെ അതെ അതെ. സംവിധായകൻ THOMAS SEBASTIEN പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
പോലെ നീ കൂട്ടിനുള്ളിൽ ഏറെ നാളായി നൊന്തതെന്തിനോ.
നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം സയ്യിദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം ആകാശവാണി കൊച്ചി നിലയം.